അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ സോങ് പാടിക്കഴിഞ്ഞിട്ടുണ്ട്.
രാരീരം രാരീരം രാരാരിരോ.
ഈ മൈക്ക് ഹൈറ്റാണോ? മൈക്ക്.
ബാപ്പയ്ക്കുമായിരമായിരം.
എങ്ങനെ?
ഒരു ലേശം പിച്ച് കയറ്റി എടുക്കുക.
ആ, ഓക്കെ. വാ. ഹലോ, ഇന്ന് നമ്മൾ സ്റ്റുഡിയോയിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ നൗഫലിന്റെ കുട്ടിന്റെ സോങ് ആയിട്ട് മൂപ്പര് റെക്കോർഡ് ചെയ്ത് പോയിട്ടുണ്ട്. നമ്മളത് പ്രോഗ്രാം ചെയ്തു, മിക്സിങ് കഴിഞ്ഞിപ്പോൾ പിന്നെ അതിന്റെ കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
പോവാ.
റെഡി.
രാരാരിരോ രാരാരിരോ രാരീരം രാരീരം രാരാരിരോ. ഉമ്മയ്ക്കും വാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ആയിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസക്കൈത്തിരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കീടാവിങ്ങ് വരുമല്ലോ. ഉമ്മയ്ക്കും വാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസക്കൈത്തിരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കീടാവിങ്ങ് വരുമല്ലോ. രാരാരിരോ രാരാരിരോ രാരീരം രാരീരം രാരാരിരോ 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 രാരീരം രാരീരം രാരാരിരോ.
രാമിൽ നീരൊഴുകുമ്പോ
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട, അത് ശരിയല്ല, ജയിക്കല്ലേ.
മായാതെ മറയാതെ നിഴലാകാൻ വാ.
നെഞ്ചാണ് അവളെപ്പോഴും വിരിവുള്ള നെഞ്ചാണ്. ഇപ്പോഴേ കാണുന്നു കരളിന്റെ കണ്ണില കൽപ്പക കനിയൊത്ത രൂപം ഞാൻ.
ഉമ്മയ്ക്കും
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ സോങ് പാടിക്കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ അല്ലേ?
അതെ അതെ.
ഇൻഷാ അല്ലാ ഇനി പേരൊക്കെ നമ്മൾ കൺഫേം ആക്കിയതിന് ശേഷം പാടാം. ഇതിപ്പോ ഒരു ജസ്റ്റ് ഒരു തുടക്കം മാത്രം അല്ലേ? ഈ പാട്ട് അന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നാലും ജസ്റ്റ് ഒന്ന് മൂളിയിട്ടുണ്ട്. അപ്പം മിക്സ് ചെയ്ത് നമ്മളെ ഷാക്കിർ, അപ്പം എന്തായാലും ഷാക്കിറിന്റെ ചാനലൊക്കെ എല്ലാവരും എന്താക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അന്റെ ഔട്ടൊക്കെ ഇവനാണ് കാര്യമായിട്ട് വിടുക.
നമ്മളെ ബർത്ത്ഡേ സോങ്ങിന്റെ കാര്യം ഇപ്പൊ നമ്മളെ നല്ല ഇപ്പൊ ഷാനുവിന്റെ ഇവിടെ പാടാൻ വരുന്ന എല്ലാവരുടെയും പാട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഔട്ട് ഇറക്കുന്നത് ഇവനാണ് അല്ലേ? അതെ അതെ അതെ.
അതെ, ഷാക്കിറിന്റെ ഒരു ചാനലൊക്കെ ഉണ്ട്.
ചാനലൊക്കെ സിംഗറാണ്.
ആളൊരു സിംഗറാട്ടോ, ആളൊരു സിംഗർ കൂടെയാണ്. ചെറുതായിട്ടല്ല, നന്നായിട്ട് തന്നെ പാടുന്നുണ്ട് അല്ലേ?
ഓക്കെ, അപ്പൊ എന്നാലും ഇനി ബാക്കിയുള്ള പരിപാടികൾ.
അനക്ക് ഇവന്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്താണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യാസമായിട്ട്?
എക്സ്പീരിയൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കംഫർട്ടാണ്.
ഫ്ലെക്സിബിൾ ആണ് അല്ലേ? അതെ.
മറ്റേ പാട്ട് വെച്ചോ.
പിന്നെ ഇൽമ പഠിച്ചിട്ടുയരേണം, ഇഷ്ടം പോലെ മോൾ വളരേണം, ഇപ്പോൾ ഇമ്പക്കൂരുന്നേ ഉറങ്ങേണം. ഉമ്മയ്ക്കും ബാപ്പയ്ക്കുമായിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസക്കൈത്തിരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കീടാവിങ്ങ് വരുമല്ലോ. രാരാരിരോ രാരാരിരോ രാരീരം രാരീരം രാരാരിരോ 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 രാരീരം രാരീരം രാരാരിരോ.